അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ നൂറ്റി ഒന്നാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമിമ്മൻ ഹൗലകും മിനൽ അഅ്റാബി മുനാഫിഖൂന വമിൻ അഹ്ലിൽ മദീന മറദു അലൻ നിഫാഖി ലാ തഅലമുഹും നഹ്നു നഅലമുഹും സനുഅദ്ദിബുഹും മറത്തൈനി സുമ്മ യുറദ്ദൂന ഇലാ അദാബിൻ അളീം. വമിമ്മൻ ഹൗലക്കും, നിങ്ങളുടെ ചുറ്റുപാടുള്ളവരിലുമുണ്ട്, മിനൽ അഅ്റാബി, അഅ്റാബികളിൽ നിന്നും മുനാഫിഖൂന കപടന്മാരുണ്ട്. വമിൻ അഹ്ലിൽ മദീനത്തി, മദീനയിൽ താമസിക്കുന്നവരിലുമുണ്ട്, മദീനവാസികളിലുമുണ്ട്. മറദു അലൻ നിഫാഖി, അവർ നിഫാഖിൽ ഉറച്ചു നിൽക്കുകയാണ്, ഷഠിച്ചു നിൽക്കുകയാണ്. ലാ തഅലമുഹും, താങ്കൾക്ക് അവരെ അറിയില്ല. നഹ്നു നഅലമുഹും, നമുക്കാണ് അവരെ അറിയുക, നാം അവരെ അറിയും. നഹ്നു നാം, നഅലമുഹും അവരെ അറിയുന്നു. സനുഅദ്ദിബുഹും, പിന്നെ നാം അവരെ ശിക്ഷിക്കും, മറത്തൈനി രണ്ട് പ്രാവശ്യം. സുമ്മ പിന്നെ, യുറദ്ദൂന അവർ മടക്കപ്പെടും, ഇലാ അദാബിൻ അലീം കടുത്ത ശിക്ഷയിലേക്ക്. ഒന്നുകൂടെ അർത്ഥം പറയാം. വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി, ഗ്രാമീണ അറബികളിൽ നിന്ന് നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ളവരിലുണ്ട് മുനാഫിഖൂന കപടന്മാർ. വമിൻ അഹ്ലിൽ മദീനത്തി, മദീനക്കാരിലുമുണ്ട്. മറദു അലൻ നിഫാഖി, അവർ കാപട്യത്തിൽ ഷഠിച്ച് നിൽക്കുകയാണ്, സമർത്ഥമായി കാപട്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മറദ അതിൻ്റെ ബഹുവചനമായി ഉപയോഗിച്ചതാണ് മറദു. ലാ തഅലമുഹും, താങ്കൾക്ക് അവരെ അറിയുകയില്ല. നഹ്നു നഅലമുഹും, നമുക്ക് അവരെ അറിയും. സ നുഅദ്ദിബുഹും മറത്തൈനി, നാം അവരെ പിന്നീട് രണ്ട് പ്രാവശ്യം ശിക്ഷിക്കും. സുമ്മ പിന്നീട് യുറദ്ദൂന ഇലാ അദാബിൻ അലീം, കടുത്ത ശിക്ഷയിലേക്ക് അവർ തള്ളപ്പെടും, അവർ മടക്കപ്പെടും.
എന്താണ് പറഞ്ഞത്? വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി മുനാഫിഖൂന, നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള അഅറാബികളിൽ മുനാഫിഖുകളുണ്ട്. മുനാഫിക്കുകളെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ മുനാഫിക്കുകളെയും കൃത്യമായി മനസ്സിലായിരുന്നുവോ എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. അള്ളാഹു പറയുന്നത് താങ്കൾക്ക് അവരെ അറിയില്ല. ലാ തഅലമുഹും നഹ്നു നഅലമുഹും എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ മുസ്ലിമീങ്ങളുടെ എല്ലാ സ്വഭാവവും അവർ പ്രകടിപ്പിച്ചിരുന്നു, പ്രത്യക്ഷമായി കണ്ടിരുന്നു. അവർ അവർ ഖുർആൻ ഓതും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഭയിൽ വന്നിരിക്കും, പള്ളിയിൽ നമസ്കരിക്കാൻ മുന്നേ മുന്നിലെ സൊഫിലുണ്ടാകും. പക്ഷേ ഉള്ളിൽ പൂർണ്ണമായും നിഷേധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആപത്തിൽപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമും മുസ്ലിമീങ്ങളും തകരണം, പരാജയപ്പെടണം എന്നതാണ് അവരുടെ ആഗ്രഹം. അത്തരം ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് വെച്ചാൽ അവരെ വളരെ ഗൗരവതരത്തിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വമിമ്പൽ ഹൗലക്കും മിനൽ അഅറാബി, അഅറാബികളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലുണ്ട്. ഹൗല് ഹൗല് പറഞ്ഞാൽ ചുറ്റുപാട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. വമിമ്മൻ ഹൗലക്കും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരിലുണ്ട്. മിനൽ അഅറാബി മുനാഫിഖുകളിൽ, അഅറാബികളിൽ നിന്നും മുനാഫിഖൂന മുനാഫിഖീങ്ങളുണ്ട്. അതാരൊക്കെയാണ് അത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിസരങ്ങളിലൊക്കെ തന്നെയുള്ള ആൾക്കാർ. അതേമാതിരി വമിൻ അഹ്ലിൽ മദീന, മദീനക്കാരിലുമുണ്ട്. മദീനക്കാരിൽ ചില ഗോത്രങ്ങളുടെ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസൈന, ജുഹൈന, ഗിഫാർ, അഷ്ജ തുടങ്ങിയ പല ഗോത്രങ്ങളും അവരിൽ ധാരാളം മുനാഫിക്കുകളുണ്ടായിരുന്നു അത്രേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വം അംഗീകരിക്കാതെ അവരുടെ ഗോത്രപരമായ നിലപാടുകളും സ്വഭാവങ്ങളുമായി ജീവിക്കുന്നവർ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലൂടെ അവരെ സംസ്കരിക്കുവാനും അവരിൽ ധാർമ്മിക സദാചാര സാൻമാർഗിക ബോധമുണ്ടാക്കുവാനുമാണ് ശ്രമിക്കുന്നത്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സാമൂഹ്യമായും ഒക്കെ അവർ ഇസ്ലാമിൻ്റെ സ്വഭാവത്തിലേക്ക് എത്തണമെന്നാണ് നബിയുടെ ആഗ്രഹം. നബി അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ അവർ അവരുടെ ജാഹിലിയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തരായ ഗോത്രം ദുർബലരായവരെ പരാജയപ്പെടുത്തുക, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല.
എന്നിട്ട് അവരിൽ അവരുടെ ധനം കൊള്ളയടിക്കുക, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളായി പിടിച്ചെടുക്കുക. ഇത് തന്നെയാണല്ലോ അവരുടെ ജീവിത രീതി തന്നെ അതായിരുന്നു. അപ്പം ഇതൊന്നും അവർക്ക് പൊരുത്ത ഇതൊക്കെയാണ് അവർ അംഗീകരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംസ്കരിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അവരുടെ നിഫാഖിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. അതാണ് വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി മുനാഫിഖൂന വമിൻ അഹ്ലിൽ മദീന മറദു അല നിഫാഖ്. മറദ സൂറത്തു നംലിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ മറദ, മുമറദ് എന്നൊരു വാക്ക്. ഖാല ഇന്നഹു സ്വറഹുൻ മുമറദു മിൻ ഖവാരിർ, ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു കെട്ടിടം, ഒരു കോട്ടയാണത്. മുമറദ് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്, മറ മർദ ഉറപ്പിക്കപ്പെട്ടത്. ഇവിടെ ഷെയ്ത്താനും മരീദ് സൂറത്ത് ഹജ്ജിൽ വരുന്നുണ്ട്, ഷിർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച്. യദ്ഊന ഇല്ലാ ഷെയ്ത്താനം മരീദ, മുട്ടാളന്മാരായ, അനുസരണക്കേട് കാണിക്കുന്ന, അധികാരത്തിൽ ഉറച്ചു നിൽക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് അവിടെ മരീദ്, ഷെയ്ത്താനം മരീദ. അതേമാതിരി അറബി ഭാഷയിൽ തന്നെയുള്ളൊരു പ്രയോഗമാണ് റംലത്തുൻ മർദ എന്ന് വെച്ചാൽ ചെടി മരമൊന്നും മുളക്കാത്ത മണൽ പ്രദേശം, മർദ. ആ വാക്കാണ് ഇവിടെ മറദ. മറദു അല നിഫാഖ്, ഒരു നന്മയും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം കപടൻ, കാപട്യം എന്ന രോഗത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ കൂടുതൽ ജാടയുള്ളവരാണ്, കൗശലമുള്ളവരാണ്, അവർ ഇസ്ലാമിനോട് കൂടുതൽ വിരോധമുള്ളവരുമാണ്. അത്തരം ആൾക്കാരെ സംബന്ധിച്ച് പറയാണ് മറദു അല നിഫാഖ്, അവർ നിഫാഖിൽ, കാപട്യത്തിൽ സമർത്ഥമായി ഉറച്ചു നിൽക്കുന്നു. ലാ തഅലമുഹും, താങ്കൾക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ കുശാഗ്രബുദ്ധിയായ കാര്യങ്ങളെ നിരീക്ഷിച്ചറിയാൻ അതീവ സാമർഥ്യമുള്ള മഹാവ്യക്തിത്വങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതിസമർത്ഥമായി തങ്ങളുടെ കാപട്യത്തെ മറച്ച് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ പുറമേക്ക് പ്രകടിപ്പിച്ച് ഞങ്ങളും ഇതിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ കൂടിയവർ. നബിക്ക് പോലും പലപ്പോഴും അവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. നബിക്ക് കുറേ ആളുകളെ അറിയാം, പക്ഷേ നബി പോലും തിരിച്ചറിയാത്ത കുറച്ച് ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നത്. അവരെ അള്ളാഹു വെറുതെ വിടൊന്നുമില്ല. അവർ ഈ ഇസ്ലാമിന് അള്ളാഹുവിൻ്റെ ആദർശമാണ് ഇസ്ലാം, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രിയപ്പെട്ട ദൂതനാണ്, അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഉപദ്രവിക്കുവാനും അദ്ദേഹം പ്രബോധനം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ദീനിനെ നശിപ്പിക്കുവാനും ശ്രമിച്ചവരെ നഹനു നഅലമുഹും ലാ തഅലമുഹും, താങ്കൾക്ക് അവരെ അറിയില്ല, നഹനു നഅലമുഹും, നമുക്കവരെ അറിയാം.
സനുഅദ്ദിബുഹും മറത്തൈനി, അദ്ദബ ശിക്ഷിക്കുക, സ പിന്നീട്, നുഅദ്ദിബു നാം ശിക്ഷിക്കും, ഹും അവരെ, മറത്തൈനി രണ്ട് പ്രാവശ്യം. എന്താണ് ഈ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? തഫ്സീറുകളിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊരു വ്യാഖ്യാനം, വിശ്വാസികളുടെ കൈകളാൽ അവർ ശിക്ഷിക്കപ്പെടും, പരാജയപ്പെടുത്തപ്പെടും, നിന്ദിക്കപ്പെടും, അതോടൊപ്പം ഖബറിലും ശിക്ഷിക്കപ്പെടും എന്നതാണെന്ന് അതൊരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, അവരുടെ ശിക്ഷ അവരുടെ ധനവും മാനവും സ്ഥാനവുമൊക്കെ നഷ്ടപ്പെടൽ. അവരുടെ മുതൽ നഷ്ടപ്പെടും, അവരുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെടും, അവരുടെ മാനം നഷ്ടപ്പെടും. അതോടൊപ്പം അവരുടെ മക്കളിൽ പലരും ഇസ്ലാം സ്വീകരിക്കും. അങ്ങനെ മുനാഫിഖീങ്ങളുടെ അഭിമാനം, അവരുടെ ധനം, അവരുടെ സ്ഥാനം, അതാണല്ലോ അവരിങ്ങനെ വെച്ച് വലിയ കാര്യമായി കൊണ്ടു നടന്നത്. അവരുടെ ദുന്യാവിൽ അവർ പരാജയപ്പെടും, അതോടൊപ്പം അവരുടെ മക്കൾ അവർക്കെതിരാകും. അബ്ദുല്ലാഹിബിൻ ഉബൈ അയാളാണല്ലോ മുനാഫിഖീങ്ങളുടെ നേതാവായി വിലസിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച് മഹാനായ സഹാബിയായിരുന്നു. അതേപോലെ മറ്റൊരു വ്യാഖ്യാനം, അവർ പൂർണ്ണമായും പരാജയപ്പെടുത്തപ്പെടും, അവരുടെ ധനം നഷ്ടപ്പെടും, അവരുടെ സ്ഥാനം നഷ്ടപ്പെടും, അവരുടെ അഭിമാനവും നഷ്ടപ്പെടും. അതോടൊപ്പം ഇസ്ലാം വളർന്ന് വളർന്ന് വളരെ അഭിമാനമുള്ളൊരു പ്രസ്ഥാനമായി പടർന്ന് പന്തലിക്കും എന്നതും ഒരു വിശദീകരണമുണ്ട്. അതല്ല, സനുഅദ്ദിബുഹും മറത്തൈനി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പല പ്രാവശ്യം നമ്മൾ സൂറത്തു ഫർജിഇൽ ബസറ കറത്തൈനി സൂറത്തു മുൽക്കിൽ ഓതാറില്ലേ, രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് കണ്ണുകൾ തിരിച്ചും നോക്കുക, കണ്ണ് കണ്ണുകളെ രണ്ട് പ്രാവശ്യം തിരി മടക്കി നോക്കുക എന്ന് പറഞ്ഞതിൽ അതിനർത്ഥം പല പ്രാവശ്യം എന്നൊരു വ്യാഖ്യാനമുണ്ടല്ലോ, അതേമാതിരി പറഞ്ഞതാണ് എന്ന് വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാരുമുണ്ട്. അതല്ല, ഇഹലോകത്തെ വിശ്വാസികളുടെ കൈകളാൽ അവർ പരാജയപ്പെടുത്തപ്പെടും, നിന്ദ്യരാക്കപ്പെടും. പരലോകത്തുള്ള ശിക്ഷ അതൊന്ന് ഖബറിൽ വെച്ച്, അതാണ് ഒന്ന് ഇഹലോകത്ത് വിശ്വാസികളാൽ അവർ പരാജയപ്പെടുത്തപ്പെടുക, ഖബറിലെ ശിക്ഷ. പരലോക ശിക്ഷ വേറെയും പറയുന്നുണ്ട്. സുമ്മ യുറദ്ദൂന, പിന്നെ അവർ മടക്കപ്പെടും, റദ്ദ് ചെയ്യപ്പെടും, ഇലാ അദാബിൽ അലീം, കടുത്ത ശിക്ഷയിലേക്ക്. അത് പരലോകത്തുള്ള അല്ലേ, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്ന് പറഞ്ഞല്ലോ. നരകത്തിൻ്റെ തട്ടുകൾ പടികൾ അടിയിലേക്ക് അടിയിലേക്കാണ്. അതിൽ ഏറ്റവും അടിയിലുള്ള നരകമാണത്ര ഏറ്റവും കടുത്തത്. അതിലേക്കാണ് അവർ എത്തിച്ചേരുക എന്നർത്ഥം. അള്ളാഹുവിനോട് നമ്മളെപ്പോഴും കാവലിനെ ചോദിക്കുക, അള്ളാഹ് കാപട്യത്തിൻ്റെ കാപട്യ രോഗമുള്ളവരുടെ കൂട്ടത്തിൽപ്പെടുത്തല്ലേ, ഞങ്ങളിൽ കാപട്യം എന്ന ദീനം ഇതില്ലാതെ കറകളഞ്ഞ മുഅ്മിനീങ്ങളാക്കണേ, മുസ്ലിമീങ്ങളാക്കണേ നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കപടരോഗം എല്ലാവരെയും ബാധിക്കാം. അതുകൊണ്ടാണല്ലോ അതിൽ നിന്ന് കാവലിനെ ചോദിക്കാൻ അദ്ദേഹം തന്നെ പഠിപ്പിച്ചു തന്നത്.
അത് നമ്മൾ ശ്രദ്ധിക്കണം. ആയത്തുൽ മുനാഫിഖി സലാസത്ത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലൊരു ലാ അതൊന്നും ഞാൻ വിശദീകരിക്കണില്ല, നമുക്കറിയുന്ന വളരെ പ്രാഥമികമായ കാര്യങ്ങളാണ്. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി, അഅറാബികളിൽ നിന്ന്, ഗ്രാമീണരിൽ നിന്ന് നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ളവരിലുണ്ട് മുനാഫിഖൂന, കപടവിശ്വാസികൾ. വമിൻ അഹ്ലിൽ മദീന, മദീനക്കാരിലുമുണ്ട്. അഹ്ല് പറഞ്ഞ ആൾക്കാർ അല്ലേ, മദീനയിലെ ആൾക്കാർ എന്നാണ് അഹ്ലുൽ മദീന, മദീനക്കാർ എന്നർത്ഥം. മദീനക്കാരിലുമുണ്ട്. മറദു അല നിഫാഖി, അവർ നിഫാഖിൽ ഷഠിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഉറച്ചു നിൽക്കുകയാണ്. ലാ തഅലമുഹും, താങ്കൾക്ക് അവരറിയുകയില്ല. നഹ്നു നഅലമുഹും, നാം അവരറിയുന്നു. സനുഅദ്ദിബുഹും മറത്തൈനി, നാം രണ്ട് പ്രാവശ്യം അവരെ ശിക്ഷിക്കും. മറത്ത് പറഞ്ഞാൽ ഒരിക്കൽ, മറത്തൈനി രണ്ട് പ്രാവശ്യം. സുമ്മ യുറദ്ദൂന ഇലാ അദാബിൻ അലീം, പിന്നീട് അവർ കടുത്ത ശിക്ഷയിലേക്ക് തിരിച്ചയക്കപ്പെടും അല്ലെങ്കിൽ മടക്കപ്പെടും. അത് പരലോക ശിക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല കാപട്യമെന്ന ദീനത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തി രക്ഷിക്കുമാറാവട്ടെ. ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചത് പ്രകാരം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തന്നത് പ്രകാരം ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അവൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.